ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം സ്നാക്സിന് മാത്രമല്ല, നമുക്കത് ഡിന്നറിനോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. അപ്പം ഞാനിവിടെ കുറച്ച് ഒരു 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദയിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് ദോശയ്ക്ക് കലക്കുന്ന പോലെ കലക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു തവയിലോ ഫ്രൈ പാനിലോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കുന്നത് പോലെ ചുട്ടെടുക്കാം. അതുപോലെ തന്നെ ഒരുപാടങ്ങ് മൂത്ത് പോകരുത്, രണ്ട് വശം ഒന്ന് വെന്ത് കിട്ടണം, അത്ര മാത്രം മതി. അതുപോലെ ഇച്ചിരി നൈസായിരിക്കണം, എന്നാൽ മാത്രമേ നമുക്കിത് നന്നായിട്ടത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഒഴിച്ചതിനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ദോശ പോലെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അത് മൂത്ത് പോകരുത് കേട്ടോ. അപ്പം ബാക്കിയുള്ള മാവ് ഞാൻ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിന് 1.25 കപ്പിന് ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് മൈദയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. വേണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. മൈദാ മാവ് ആയത് അല്ല, ഗോതമ്പ് മാവ് വേണമെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ചിക്കൻ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ 3 ഇടത്തരം പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് പെരുംജീരകം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഈ ചിക്കന് പകരം വേണമെങ്കിൽ പനീർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ വെച്ച് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെ, നല്ല നല്ല മസാല പിടിക്കാനായിട്ട് ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ചിലരിങ്ങനെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാറുണ്ട്, പക്ഷേ അതിനെക്കാട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ എപ്പോഴും നമ്മളിതൊക്കെ ചെയ്യുമ്പോഴേക്കും ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ ചിക്കൻ. അതവിടെ വേഗം സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അതൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടം. എന്നിട്ട് ഞാൻ ഒരു 2 ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടെ ചേർക്കുന്നുണ്ട്. ഇതിലൊരുപാട് മസാലയൊന്നും ഞാൻ ചേർക്കുന്നില്ല. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ട് അത് ചേർക്കുന്നുണ്ട്. ഒരുപാടങ്ങ് വഴന്നു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ മല്ലിപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് മിക്സിയിലോട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ല ടേസ്റ്റ്. ഇനി ഞാൻ സോയ സോസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ടൊമാറ്റോ സോസിൻ്റെ ഒന്നും ആവശ്യം, ചിലർക്ക് ടൊമാറ്റോ സോസ് വേണമെങ്കിൽ ചേർക്കാം. ഇനി നമ്മുടെ സോയ സോസാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൽ ഒരുപാട് സ്പൈസി ഒന്നുമല്ല. നല്ലതുപോലെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതൊന്ന് തണുക്കട്ടെ. അപ്പോൾ തണുക്കാനായിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.
ഇത് നല്ലൊരു ടേസ്റ്റായിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ. ഒരുപാട് നമ്മൾ മസാലയിൽ ചേർത്തിട്ടില്ല, അത് കാരണം നമുക്കിത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതെ, ഞാൻ നമ്മൾ നേരത്തെ ചുട്ടെടുത്തില്ല, ഓരോന്നായിട്ടെടുത്ത് നമുക്കതിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ ഫില്ലിങ് അതിലോട്ട് വെച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് കുത്തി നിറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഒരു വശത്തു നിന്ന് അങ്ങോട്ട് മടക്കി വെച്ച് കൊടുക്കാം. ഇനി ഞാൻ മൈദ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ചൊന്ന് ബ്രഷ് ചെയ്ത് തേച്ച് കൊടുക്കാം, കാരണം ഒട്ടാനായിട്ടാണേ. എന്നിട്ട് ഒരു വശത്തുനിന്ന് മടക്കിയിട്ട് അടുത്ത വശത്തൂടെ വീണ്ടും നമുക്കതിലോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ആ രണ്ട് വശവും ഒന്നുകൂടെ നമുക്കൊന്ന് അതിലോട്ടൊന്ന് കുറച്ച് തേച്ച് കൊടുക്കാം. മൈദയുടെ കൂട്ട് തേച്ച് കൊടുത്തിട്ട് വീണ്ടും അവിടെ നിന്ന് മടക്കി വയ്ക്കാം. എന്നാൽ മാത്രമേ നന്നായിട്ടത് ഇതായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടിപ്പോകാതെ വേണം നിങ്ങളത് ചെയ്തെടുക്കാനായിട്ട്. അപ്പം മൈദയൊക്കെ തേക്കുന്നത് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചോളും. മൈദ ആയത് കാരണം തന്നെ നമുക്കതങ്ങ് ചൂടായി വരുമ്പോഴേക്കും അതങ്ങ് ഒട്ടിപ്പിടിച്ചോളും. ഇതെല്ലാം ഞാൻ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഓയിൽ ഒഴിച്ചു കൊടുക്കും. ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് ഹെൽത്തിയും കൂടെയാണ്. ഒരുപാട് എണ്ണ അങ്ങ് ഒഴിക്കേണ്ട ആവശ്യമില്ല. എണ്ണയിൽ ഇങ്ങനെ വറുത്ത് കോരേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് കുറച്ച് മതി. അപ്പോൾ അത് എന്നിട്ട് ഓരോന്നായിട്ട് ഞാനിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഓരോന്ന് അതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണയിൽ വറുത്ത് കോരണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം, അതും ടേസ്റ്റാണ്. പക്ഷേ നമുക്കിങ്ങനെ ആകുമ്പോഴേക്കും ഒരുപാട് എണ്ണ കുടിക്കൂലല്ലോ. ഇപ്പോൾ വേണമെങ്കിൽ കുറച്ച് എണ്ണ കൂടെ ഒന്നുകൂടെ നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെ, തിരിച്ച് മറിച്ച് വിട്ട് നമുക്കതൊന്ന് മൊരിയിച്ചെടുക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം, എന്നാൽ മാത്രം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അപ്പോൾ ഫില്ലിംഗ് ഒക്കെ പുറത്ത് വിട്ടു. അപ്പോൾ അങ്ങനെ വേണം നമ്മളൊന്ന് തിരിച്ച് മറിച്ച് നോക്കിയിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതെ, നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കെല്ലാം ഇഷ്ടമായോ? നമുക്ക് വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. കണ്ടോ, ഓരോന്നായിട്ട് ഞാനിതിവിടെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്തിട്ട് നിങ്ങളെ കമൻറ്റ് എനിക്ക് ഇടണം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട്. എന്നാൽ എല്ലാവരും എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലുത്. Thank you.